വാവ്, മൾബറി പിച്ചാൻ പോവുകയാണ്.
ഹായ് മൾബറിയുടെ ദാണ്ടാടാ ഇത് ഇരിക്കുന്നു ബ്ലാക്ക്.
വാവ്, നല്ല സൂപ്പർ.
ഇങ്ങോട്ട് നോക്ക്.
ആ നല്ല ബ്ലാക്ക് കളർ നിൽക്കുന്നുണ്ട്. ഇതാണ് നല്ല പഴുത്ത് കഴിഞ്ഞ് നല്ല ബ്ലാക്ക് കളറാവും. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
പുളിപ്പ്.
പുളിപ്പുണ്ടോ? പുളിപ്പും ചെറിയൊരു മധുരമായിരിക്കും. മോളെ കുറേശ്ശെ പിച്ച് കഴി മോളെ. ആ ഉണ്ടാ, ഇത് പഴുത്തത് കുറവാണ്, നല്ല ബ്ലാക്ക് കളറാവും. ഇത് നല്ല ഗുണമുള്ളൊരു നല്ല ഫ്രൂട്ടാണിത് മൾബറി എന്ന് പറയുന്നത്. ഇതിന് മൾബറിയുടെ ജന്മദേശം ചൈനയാണ്. അതൊന്നുമില്ലടേ, അതിനകത്ത് വേറെ ഒന്നുമില്ല, കുഴപ്പമില്ല, നല്ലതാണ്. ആണ്ട് ഇത് കഴിച്ചു നോക്കും മോള്, നല്ല സ്വീറ്റ്, നല്ല അടിപൊളി. ഇത് കണ്ടോ, നല്ല റെഡ് ഒരു ഇതാവും അതിൻ്റെ അകത്ത് നല്ല റെഡാണ്.
ആരുടെ?
ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് സോണ അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കൊണ്ട് എന്താ ഒരുപാട് ഗുണങ്ങളുണ്ട്.
കളറുണ്ടാടേ?
ഇതുകൊണ്ട് ഹൃദ്രോഗം കളയും, നല്ല ബാഡ് കൊളസ്ട്രോളൊക്കെ കളയാൻ നല്ലതാണ്.
നോക്കട്ടെ, അക്കുണ്ട് ആ കാര്യം ഞാൻ കാണിക്കാം വീഡിയോ.
ഇതിൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ പട്ടുനൂൽ പുഴുവിനൊക്കെ ആഹാരമായി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ നല്ല കളറായെന്ന് പറ മൾബറി.
ഇതിൻ്റെ ഇലയൊക്കെ നോക്കട്ടെ, നാക്ക് കാണീര്.
പറ പറ പറ.
വാവ്, നല്ല റെഡിഷ്, സൂപ്പർ. അമ്പോ, ദാ മോളെ കൈ മൊത്തം റെഡ് ബ്ലഡാ, ബ്ലഡ്.
ഞാൻ പോവാ.
അയ്യോ,
എവിടെ പോന്നു?
അങ്ങനെ ഗൈസ് ആമിക്കുട്ടിക്ക് ഒരു കൈ നിറയെ മൾബറി കിട്ടിയിരിക്കുകയാണ്
ഇത്രയും ബൾബറി ഇട്ട് കയ്യിലൊക്കെ ഇതാ കണ്ടോ,
നാക്ക് നോക്കട്ടെ,
ഗൈസ്.
തെച്ചാണ് കൈ.
നാക്ക് നോക്കട്ടെ. ആ, ഇത്രയും കിട്ടിയാടേ.
കുറച്ച് താടേ.
വാ, സൂപ്പർ.
അടുത്ത നമുക്ക് ചാമ പിച്ചാൻ പോവാം. അടുത്ത നമുക്ക് ചാമ പിച്ചാൻ പോവാം. അതാ അമ്മ പിച്ച. അമ്മ പിച്ചതാ.
വീട്
ഗൈസ്,
ഇല്ലില്ല. ആ.
Super guys.